ഇന്ന് നാലെണ്ണം ആട്ടോ കാണിച്ചു തരുന്നത്. ഈ ഒരു ബ്ലാക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് പോകുമ്പോൾ എവിടെ വേണമെങ്കിലും ഇട്ടിട്ട് പോവാം. പോക്കറ്റും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ലൂസായിട്ട് കിടക്കുന്നതാണ് ഇതിന്റെ ഭംഗി. മാത്രമല്ല നിങ്ങൾക്ക് ലെഗിൻസ് ഇടണമെങ്കിൽ ഇടാം, ഇടണ്ടെങ്കിൽ ഇടണ്ട. നല്ല രസമായിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും കേട്ടോ. എത്ര നനച്ചാലും ചീത്തയാവൂല. പിന്നെ രണ്ടാമത്തെ ഈ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഈ പാൻറ് പലാസോ പോലെ കിടക്കുമായിരുന്നേ, കുറച്ചുകൂടെ ഭംഗിയായിരുന്നു. പക്ഷേ ഇത് അതിങ്ങനെ പാൻറ് കിടക്കുന്നതുകൊണ്ട് എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബ്ലൂ കളർ, ബ്ലൂ കളർ എന്ന് തന്നെയാണ് പറയേണ്ടതെന്ന് തോന്നുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണേലും ഇതിന്റെ ഫ്രണ്ടിലത്തെ കെട്ട് എനിക്ക് അങ്ങോട്ട് അത്ര സുഖമായിട്ട് തോന്നിയില്ല കേട്ടോ. പിന്നെ അഴിച്ചിടുവാണെങ്കിൽ അതിങ്ങനെ രസമായിട്ട് കിടന്നോളും. നമ്മുടെ വയറിന്റെ ഭാഗത്ത് എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്കിങ്ങനെ വലിച്ചിടാൻ പറ്റും. പിന്നെ ഇങ്ങനെ പഫ് സ്ലീവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ്. പിന്നെ എനിക്ക് ഫുൾ സ്ലീവ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇതിന്റെ കൂടെ വൈറ്റ് ലെഗിൻസ് കൂടെ നിങ്ങൾ പെയർ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഡെയിലി യൂസിനും ഓഫീസിലും കോളേജിലും ജോലിക്കും ഒക്കെ പോകുമ്പോൾ ഇടാൻ പറ്റും. നമ്മൾ ഗീവ് അവേ പറഞ്ഞേക്കുന്ന കമന്റ് ബോക്സിൽ മാത്രമല്ല, എല്ലാ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിന്നും ഞാൻ ആൾക്കാരെ തിരഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ ഇൻസ്റ്റയിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. Tata, bye, see you.